നമസ്കാരം. കർക്കിടക മാസം ആരംഭിച്ചു, രാമായണ മാസം. അതോടൊപ്പം വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടുകൂടി ആചരിക്കുന്ന കർക്കിടക വാവ് അടുത്തു വരികയാണ്. അന്നാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. മരിച്ചുപോയ നമ്മളുടെ പിതൃക്കളെയും മറ്റും സ്മരിച്ചുകൊണ്ട് നടക്കുന്ന കർമ്മമാണ് ശ്രാദ്ധം. ശ്രദ്ധയോടുകൂടി, ശ്രദ്ധാന്വിതം കർമ്മ എന്നാണ് ശ്രാദ്ധത്തിന്റെ അർത്ഥം. ശ്രദ്ധയോടുകൂടി നടത്തുന്ന കർമ്മങ്ങളാണ് ശ്രാദ്ധം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പ്രാഥമികമായ ചില ഇൻഫർമേഷൻസ് മാത്രം തരാൻ വേണ്ടി ഇടുന്നതാണ്. ഇതിന് താഴെ നിങ്ങൾക്ക് കമൻറ്റുകളിടാം, സംശയങ്ങൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ഈ കാര്യത്തിൽ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. പരസ്പര വിരുദ്ധമായി പല ആചാര്യന്മാരും പറയുമ്പോൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അറിയാമെന്നും അറിയാത്തതാണെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയും അല്ലെങ്കിൽ അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് മറുപടി നൽകാം. നമ്മൾ ഈ പിതൃതർപ്പണ ചടങ്ങുകൾ, ബലിയിടൽ ചടങ്ങുകൾ, ഒരാൾ മരിച്ചാൽ അയാളുടെ നമ്മൾ നമ്മുടെ കേരളത്തിൽ ആചരിക്കുന്ന രീതി വെച്ചിട്ട് മലയാള മാസത്തിലെ ആ നക്ഷത്ര ദിവസമാണ് നമ്മൾ കർമ്മങ്ങൾ നടത്താറുള്ളത്. തിഥി അനുസരിച്ചൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെയ്യാറുണ്ട്. കേരളത്തിൽ പൊതുവെ സ്വീകരിച്ചു വരുന്ന രീതി എന്ന് പറയുന്നത്, ഒരാൾ മരിച്ചാൽ ഏത് മലയാള മാസമാണോ മരിക്കുന്നത്, ആ മാസത്തിൽ ഏത് നക്ഷത്ര ദിവസമാണോ മരിക്കുന്നത്, മരണപ്പെടുന്നത്, ആ നക്ഷത്രം അടുത്ത വർഷം വരുമ്പോൾ ആ നക്ഷത്ര ദിവസം, ആ മാസത്തിലെ നക്ഷത്ര ദിവസമാണ് നമ്മൾ ബലികർമാദികൾ നടത്തുന്നത് കേരളീയ രീതി അനുസരിച്ച്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വാർഷിക ചടങ്ങുകളുണ്ട്. എന്നാൽ കർക്കിടകവാവ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാറുള്ളത് അഖില പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലികർമാദികളാണ്. അത് കേവലം നമ്മുടെ മരിച്ചുപോയ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടിയോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ വേണ്ടിയോ അല്ല. നമ്മുടെ പൂർവ്വ പിതാമഹന്മാരായിട്ടുള്ള ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവർക്കെല്ലാം വേണ്ടി ചെയ്യും. അതുമാത്രമല്ല, ഈ ഒരു ഹൈന്ദവ ആചാരത്തിൽ ഏറ്റവും നമുക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കർക്കിടക വാവു ബലി എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടാവും സ്വാഭാവികമായിട്ട്. ആ സഹായം നൽകിയ ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ഓർമ്മ പുതുക്കൽ കൂടിയാണ്. ചിലപ്പോൾ നമ്മളത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈവൻ ഒരു വഴി കാണിച്ചു തരാൻ ഒരാൾ വന്നിട്ടുണ്ട് എങ്കിൽ, അദ്ദേഹം മരണപ്പെട്ടു പോയെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി കൂടി, അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് നമ്മൾ ഈ കർക്കിടക വാവിന് ബലിയിടാറുള്ളത്. നമ്മളുടെ വളർത്തു മൃഗങ്ങൾ, നമ്മുടെ ജന്തുക്കൾ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ കർക്കിടക വാവ് ദിവസം ബലിയിടുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ വേണ്ടി മാത്രമല്ല, എല്ലാ പിതൃക്കൾക്കും വേണ്ടി ബലിയിടുന്ന ഒരു ദിവസമാണ് കർക്കിടക വാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ആരെങ്കിലും ഒരാൾ മരിച്ചു, ഒരു വർഷമായിട്ടില്ല, ബന്ധുവാണ്. അപ്പോൾ നമ്മൾ പിന്നെ കർക്കിടക വാവിന് പോയി ബലിയിടാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ബലിയിടാം. കാരണം കർക്കിടക വാവിന്റെ ബലി എന്ന് പറയുന്നത് കേവലം ആ പിതൃക്കൾക്കല്ല, അഖില പിതൃക്കൾക്കും വേണ്ടിയാണ്. ബാക്കിയുള്ള പിതൃക്കൾക്കെല്ലാം വേണ്ടി ഓർമ്മപ്പെടുത്തൽ, ഓർമ്മ പുതുക്കലാണ് നമ്മൾ കർക്കിടകവാവിന് നടത്തുന്ന ബലി കർമാദികൾ എന്ന് പറയുന്നത്.
ഇനി നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപക്ഷെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി തരാം. ചില ആളുകൾ പറയാറുണ്ട്, 12 വർഷം കഴിഞ്ഞാൽ പിന്നെ ബലിയിടണോ, ഒരു വ്യാഴവട്ടക്കാലം. അതെന്ന് വെച്ചാൽ ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞാൽ ബലിയിടണമെന്ന് ചോദിച്ചാൽ കർക്കിടകവാവിന് ബലിയിടുന്നതിൽ തെറ്റില്ല. കാരണം കർക്കിടകവാവ് എന്ന് പറയുന്നത് അഖില പിതൃക്കൾക്കും വേണ്ടിയിടുന്ന ഒരു ബലികർമാദികളുണ്ട്. 12 വർഷം എന്ന് പറയുന്നത് ഒരു വ്യാഴവട്ടക്കാലം എന്നുള്ള കണക്കിലാണ് 12 വർഷം എടുത്തിട്ടുള്ളത്. അപ്പോൾ 12 വർഷം കഴിഞ്ഞാലും അഖില പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ കർക്കിടകവാവിന് ബലിയിടാം. ബലികർമാദികൾ നടത്തുന്നതിൽ തെറ്റില്ല. ഇനി ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനമ്മമാരെ നല്ലതുപോലെ പരിപാലിക്കുന്നതും നമ്മൾ പുത്രൻ എന്ന വാക്കിന്റെ ഡെഫിനേഷനിൽ വരുന്നതാണ് എന്നുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ നല്ലതുപോലെ നോക്കുക, അതോടൊപ്പം വേണം നമ്മൾ മരണപ്പെട്ട ശേഷം ബലികർമാദികൾ നടത്തുക. അല്ലെ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെയും അമ്മയും തല്ലിയിട്ട്, ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ആഹാരം കൊടുക്കാതിരുന്നിട്ട്, ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് മനസ്സമാധാനം കൊടുക്കാതിരുന്നിട്ട്, ജീവിച്ചിരിക്കുമ്പോൾ അവരെ നല്ലതുപോലെ പരിചരിക്കാതിരുന്നിട്ട് നമ്മൾ പോയി കർക്കിടകവാവിന് അഖില പിതൃക്കൾക്ക് എന്നുള്ള നിലയിൽ ബലിയിട്ടിട്ട് ഒരു കഥയില്ല. അപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് തോന്നണം, എന്റെ മകനെന്നെ നോക്കിക്കോളും, എന്റെ മകളെന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്ന് തോന്നണം. അങ്ങനെ തോന്നിപ്പിച്ചിട്ട് ആ സന്തോഷത്തോടു കൂടി ആ സംതൃപ്തി അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് അവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കർക്കിടകവാവിനും പോയി എല്ലാ പിതൃക്കൾക്കും ബലിയിടാം. അതിൽ ഒരു തെറ്റുമില്ല. ഇനി ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവാം. നിങ്ങൾക്ക് ആ സംശയങ്ങൾ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. തീർച്ചയായിട്ടും അറിയാവുന്നതാണെങ്കിൽ അടുത്തൊരു വീഡിയോയിലൂടെ ഞാൻ ഇതിന് മറുപടി നൽകും. നമസ്കാരം.